അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം. ഇവിടെ ഉള്ളത് 7, 15, ഏഴാമത്തെ, ഒമ്പതാമത്തെ, 11-ാമത്തെ, 13. ഒന്ന്, അസ്സാബിയോ. അസ്സാബിയോ എന്നതിൻ്റെ അർത്ഥം വരുന്നത് ഏഴാമത്തെ, അപ്പോൾ അതാണ് ഇവിടെ യോജിക്കുക, ഏഴാമത്തെ. രണ്ട്, അൽ ഹാദി അഷറ, അതിൻ്റെ അർത്ഥം 11-ാമത്തെ. മൂന്ന്, സബയാത്തുൻ 7. നാല്, സലാസത്ത അഷറ 13. അഞ്ച്, ഹംസത്ത അഷറ 15. ആറ്, അത്താസിയോ ഒമ്പതാമത്തെ. രണ്ട്, നുക്കമ്മിലുൽ ഫറാഗ ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് വിട്ട ഭാഗം നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന്, അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, ഡാഷ് ദുറൂസഹുമ അവർ രണ്ടു പേരുടെയും പാഠങ്ങൾ. ഇവിടെ ബ്രാക്കറ്റിലുള്ളത് യദുറുസാനി, തദുറുസാനി, യദുറുസു ഒക്കെ പഠിക്കുന്നു എന്നാണ് അർത്ഥം. എന്നാൽ ഇവിടെ അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ അഥവാ രണ്ടാളുകളാണ്, പുരുഷന്മാരാണ്. അവിടെ എന്താ യോജിക്കുക? യദുറുസാനി. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, യദുറുസാനി ദുറൂസഹുമ അവരുടെ പാഠങ്ങൾ അവർ പഠിക്കുന്നു. രണ്ട്, അൽ ബനാത്തു പെൺകുട്ടികൾ, ഡാഷ് അൽ ജരീദത്ത പത്രം. ബ്രാക്കറ്റിൽ യഖ്റഅന യഖ്റഊന തഖ്റആനി വായിക്കുന്നു എന്നാണ് അർത്ഥം. ഇവിടെ അൽ ബനാത്തു പെൺകുട്ടികൾ, അപ്പോൾ രണ്ടിൽ കൂടുതൽ ആളുകളാണ്, സ്ത്രീകളാണ്. യോജിക്കുന്നത് യഖ്റഅന. യഖ്റഅന അവർ വായിക്കുന്നു, അൽ ജരീദത്ത പത്രം. മൂന്ന്, അൽ ഉസ്താദു ഡാഷ് ഇലൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക്. ബ്രാക്കറ്റിൽ യദ്ഹബു യസ്റഉ തദ്ഹബു. ഇവിടെ യസ്റഉ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുക, യദ്ഹബു തദ്ഹബു പോകുന്നു. ഇവിടെ പോകുന്നു എന്നാണ് യോജിക്കുക അല്ലേ. ഇവിടെ അൽ ഉസ്താദു എന്ന് പറയുമ്പോൾ അത് പുരുഷനാണ്, ഒരാളാണ്. ഒരു പുരുഷനാവുമ്പോൾ യദ്ഹബു എന്ന രൂപമാണല്ലോ ചേർക്കുക. അൽ ഉസ്താദു യദ്ഹബു ഇലൽ മദ്രസത്തി, ഉസ്താദ് മദ്രസയിലേക്ക് പോകുന്നു. നാല്, ദഹബ സിനാനുൻ, സിനാന് പോയി, ഡാഷ് അൽ ഹദീഖത്തി പൂന്തോട്ടം, ലി സിയാറത്തി സന്ദർശിക്കാൻ വേണ്ടി, മിൻ അജായിബി അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്, അല ഷജറത്തി മരത്തിന്മേൽ. ഇവിടെ ലി സിയാറത്തിൽ ഹദീഖത്തി പൂന്തോട്ടം സന്ദർശിക്കാൻ വേണ്ടി. അഞ്ച്, അർ റിജാലു പുരുഷന്മാർ, ഡാഷ് ബിൽ കുറത്തി പന്തുകൊണ്ട്, യൽഅബാനി തൽഅബാനി യൽഅബൂന കളിക്കുന്നു എന്നാണ് അർത്ഥം. ഇവിടെ യോജിക്കുന്നത് അർ റിജാലു എന്നാവുമ്പോൾ പുരുഷന്മാരാണ്, രണ്ടിൽ കൂടുതൽ ആളുകളാണ്, അഥവാ ജം ആണ്. അപ്പോൾ യൽഅബൂന എന്നാണ് യോജിക്കുക, ജം മുദക്കർ. യൽഅബൂന അവർ കളിക്കുന്നു, ബിൽ കുറത്തി പന്തുകൊണ്ട്. ഉക്തുബിൽ ജം, ജം എഴുതുക. ഒന്ന്, ഹയവാനുൻ, അതിൻ്റെ ജം ഹയവാനാത്തുൻ, ഹയവാനുൻ മൃഗം, ഹയവാനാത്തുൻ മൃഗങ്ങൾ. രണ്ട്, ത്വയ്റുൻ പക്ഷി, തുയൂറുൻ പക്ഷികൾ. മൂന്ന്, ഹദീഖത്തുൻ പൂന്തോട്ടം, ഹദായിഖുൻ പൂന്തോട്ടങ്ങൾ. നാല്, ഷജറുൻ മരം, അഷ്ജാറുൻ മരങ്ങൾ. അഞ്ച്, ഇബ്നുൻ മകൻ, അബ്നാഉൻ മക്കൾ. ആറ്, ഖഫസുൻ കൂട്, അഖഫാസുൻ കൂടുകൾ. നാല്, നുക്മിലുൽ ജദ്വല, നമുക്ക് പട്ടിക പൂർത്തിയാക്കാം. ഇവിടെ വലത് ഭാഗത്ത് മുദക്കർ മുഅന്നസ് എന്ന് തന്നിട്ടുണ്ട്. അഥവാ ഫസ്റ്റത്തെ ലൈന് മുദക്കറാണ്, രണ്ടാമത്തെ ലൈന് മുഅന്നസാണ്.
മുഫ്രദ്, മുസന്ന, ജംഅ എന്ന് മേലെ തന്നിട്ടുണ്ട്. ഫസ്റ്റ് കോളം മുഫ്രദ്, രണ്ടാമത്തെ കോളം മുസന്ന, മൂന്നാമത്തെ കോളം ജംഅ. ഈ രീതിയിൽ ഇതിനെ സൊർഫാക്കി എഴുതുക. യഫ് അലു എന്നുള്ളതിൻ്റെ മുസന്നയും ജംഉ ആണ് എഴുതേണ്ടത്. യഫ് അലു, യഫ് അലാനി, യഫ് അലൂന. ഇനി ഇതിൻ്റെ മുഅന്നസ് ആവുമ്പോൾ ഉള്ള തഫ് അലു എന്നതിൻ്റെ മുസന്ന ജം എഴുതുക. തഫ് അലു, തഫ് അലാനി, യഫ് അൽന. 5 നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. 1 ഇൻതഹൽ ഇംതിഹാനു സനവിയു. ഇൻതഹ അവസാനിച്ചു, അൽ ഇംതിഹാനു സനവിയു വാർഷിക പരീക്ഷ അവസാനിച്ചു. 2 ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ യുഹിബ്ബു സിറാഅത്ത. ഹാമിദുൻ ഹാമിദ്, ത്വാലിബുൻ മാഹിറുൻ നല്ല കഴിവുള്ള വിദ്യാർത്ഥിയാണ്, യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു, അസിറാഅത്ത കൃഷിയെ. ഹാമിദ് കഴിവുള്ള വിദ്യാർത്ഥിയാണ്, അവൻ കൃഷിയെ ഇഷ്ടപ്പെടുന്നു. 6 നുഅരിബു നമുക്ക് അറബിയിലാക്കാം. 1 രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. പെൺകുട്ടിക്ക് ബിൻത്ത്. രണ്ട് പെൺകുട്ടികൾ എന്നാവുമ്പോൾ അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ. കളിക്കുന്നു എന്നതിന് യൽഅബു കളിക്കുന്നു. അത് രണ്ട് പെൺകുട്ടികൾ എന്ന് വരുമ്പോൾ യൽഅബു യൽഅബാനി യൽഅബൂന തൽഅബു തൽഅബാനി എന്നതാണ് ഉപയോഗിക്കുക. അൽ ബിൻതാനി തൽഅബാനി രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു. 2 രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. ആൺകുട്ടിക്ക് വലത്, അൽ വലദാനി രണ്ട് ആൺകുട്ടികൾ. എഴുതുന്നു എന്നതിന് യക്തുബു, യക്തുബു യക്തുബാനി എന്നാണ് ഉപയോഗിക്കുക, കാരണം രണ്ടാളുകളാവുമ്പോൾ. അൽ വലദാനി യക്തുബാനി രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. 7 നുക്കമ്മിലു ബിമാഫിൽ ഖൗസൈൻ. നുക്കമ്മിലു നമുക്ക് പൂർത്തിയാക്കാം, ബിമാഫിൽ ഖൗസൈൻ ബ്രാക്കറ്റിലുള്ളത് കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. പാഠഭാഗത്ത് വന്ന ആയത്തുകളുടെ ഭാഗങ്ങളാണ്. ബ്രാക്കറ്റിൽ അവ്വലു തുഹദ്ദിസു ഖംസത്തുൻ. 1 യൗമ ഇതിൻ ഡാഷ് അഖ്ബാറഹ, യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ. 2 വ അന ഡാഷ് അൽ മുഅ്മിനീൻ, വ അന അവ്വലുൽ മുഅ്മിനീൻ. 3 വയഖൂലൂന ഡാഷ് സാദിസുഹും കൽബുഹും, വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും. ഇത്രയും ഭാഗങ്ങളാണ് നാലാം ക്ലാസ്സിലെ ലിസാനിൻ്റെ ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നന്നായി പഠിക്കാൻ സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.